ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ഞാൻ ഒന്നും കൂടി ഒരു ദിവസം ഞാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ കോഴിക്കുഞ്ഞിനെ ഇന്ന് രാത്രി ആരോ ഇല്ലേ കൂട്ടിൽ എവിടെയോ നിന്ന് കടിച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞ് കണ്ടോ, ഇന്നലെ രാത്രി ഏതോ ഒരു പട്ടിയാണോ പാക്കാന്തിയാണോ എന്നറിയത്തില്ല, പാവത്തിനെ കൂട്ടിൻ്റെ അടുത്ത് വന്ന് പേടിച്ചിട്ടായിരിക്കാം രാവിലെ വന്ന് തീറ്റ കൊടുക്കാൻ നോക്കുമ്പോൾ ഈ ഒരാൾ ഇങ്ങനെ പതുങ്ങിയിരിപ്പുണ്ട്. അവൻ്റെ കാലിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും കൂട്ടി തന്നെ കിടപ്പുണ്ട്. ഇവനെ ഞാൻ പുറത്തിറക്കി. അവനിങ്ങനെ തീറ്റയൊക്കെ പതുക്കെ കൊത്തി തിന്നിരിക്കുന്നു. ഒന്നും വരുത്തല്ലേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളല്ലേ ഇവർ. ഒരെണ്ണം പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ.
അല്ലെങ്കിൽ ഒരെണ്ണം പോയി
അല്ലെങ്കിൽ ഞാൻ എന്ത് എനിക്ക് കോഴീനെ വള വളർത്താൻ ഇഷ്ടമാണ്. പക്ഷെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഇവിടെ ഭയങ്കര പട്ടിശല്യം കണ്ടോ, നടക്കുന്നുണ്ട് പാവം.
പൊന്നു
ഇനി അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് കീരി വരും. ഈ വിറകിൻ്റെ പെരയുടെ ഇവിടെ കീരിയുണ്ട് കേട്ടാ. കീരി വന്ന് അവനെ പിടിക്കും. അതുകൊണ്ട് അങ്ങോട്ട് വിടാൻ ഒക്കത്തില്ല. മക്കൾ അങ്ങോട്ട് പോ, അങ്ങോട്ടും പോണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഒന്ന് വെള്ളം അടച്ചു പോയമ്മ അവിടെ.
പോ പൊന്നു പോ അങ്ങോട്ട്.
ആ അവിടെ വെള്ളം അടച്ചിട്.
ആ അത് ഈ പിങ്കർ ക്യാപ്പ് കൊള്ളത്തില്ല ഇനി. പോ പോ. എന്തിനാണ് കടിച്ചതെന്നൊന്നും അറിയാൻ വയ്യ. ഇവനെ എടുത്ത് നമുക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടിരുത്തണം. വാ മാ വാ വാ. മക്കളിവിടെ ഇരുന്നാലേ മക്കളെ ഉണ്ടാ അവൻ പേടിച്ചിട്ടിരിക്കുക. അപ്പം ഇവനെ നമ്മളിതാ ഇവിടെ കൊണ്ടുവന്നിരുത്തി. അവിടെ ഇരുന്നോ എൻ്റെ കുഞ്ഞ് പാവാട്ടാ. വേണ്ട, കാലിലൊരു ചെറിയ മുറിവുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ. ഉണ്ടാ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വന്ന് രാവിലെ ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് ഞാനൊന്ന് കൈ കഴുകിക്കോട്ടെ. ഒരുത്തി നിൽക്കുന്നാണ്ടാ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞൊക്കെ വരും ഉത്സാഹത്തോടു കൂടി. പക്ഷെ ഒന്ന് രണ്ട് വാക്ക് പറയും അങ്ങ് പോവും. ഭയങ്കര കാറ്റ് കേട്ടോ ഇവിടെ.
ചേച്ചി ഞാൻ ഇച്ചിരി ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ട് വരാം.
നിങ്ങളുടെ അവിടെയൊക്കെ കാറ്റുണ്ടോ? ഇത്രയും ഭയങ്കര കാറ്റ്. ആ വെള്ളം കുടിക്കാൻ പോണു. കൊടുക്കുമ്പോൾ വെള്ളം എടുക്കത്തില്ല കേട്ടോ. ഇതാണ് ഭയങ്കര കാറ്റ് കണ്ടോ. ഇപ്പൊ ഈ തോട്ടത്തിലൊക്കെ കയറി വിറക് ഒടിഞ്ഞു വീഴും. കയറി പറക്കാൻ പോയാൽ ഇഷ്ടംപോലെ വിറക് കിട്ടും ഇവിടൊക്കെ. കണ്ടോ, ഭയങ്കര കാറ്റാ. പിന്നെ നമ്മുടെ ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ ആണ്ടേ നമ്മളിവിടെ റോഡില്ലായിരുന്നു, ഇപ്പം കോൺക്രീറ്റ് ചെയ്തതേ ഉള്ളൂ. പുതിയ റോഡായിട്ടുണ്ട്. കാറ്റായതുകൊണ്ട് ഇവിടെ ഒന്നും വൃത്തിയാക്കാൻ ഒക്കത്തില്ല കണ്ടാ. ഇതാണ് നമ്മുടെ ഇത്.
അങ്ങനെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഡോറൊന്നും തുറന്നിടാൻ പറ്റത്തില്ല, കാരണം ഉണ്ടോ ഒരാളെങ്ങോട്ടോ പോയി, അടുക്കളയിൽ ജോലിയുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞടുക്കള.
അപ്പൊ ഗൈസ്, എന്റെ വീടിന്റെ അകം ഇതാണ് കേട്ടോ.
ഓക്കെ, ഞാൻ ഒന്നും ഒതുക്കിയില്ല.
വീട്ടിലൊരു ജോലിയും നടന്നിട്ടില്ല കേട്ടോ.
കാപ്പൂടി കഴിഞ്ഞ് അരി അടുപ്പി കിടക്കുന്നു. കണ്ടോ,
അരിയൊക്കെ അടുപ്പി കിടക്കുന്നു ഗൈസ്.
അരി അടുപ്പിലിട്ടേക്കുന്നേ ഉള്ള അരി തിളച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ഇന്ന് രാവിലത്തെ ചായ ഞാൻ കുടിച്ചിട്ടില്ല ഗൈസ്.
പിന്നെ നമ്മൾ രാവിലെ ഉപ്പുമാവായിരുന്നു, ഒന്നും ഒതുക്കിയൊന്നുമില്ല.
ഒരു കാര്യം
പിന്നെ ദാണ്ടെ തോരന്, ക്യാബേജ്, പിന്നെ മീൻ, മത്തിയും വേറൊരു ചുമന്ന തൊലിയിരിക്കുന്ന മീനായിരുന്നു അത്.
ഗൈസ്, ആ കോര കോര
പിന്നെ ദാണ്ടെ അവളുടെ ഫേവറേറ്റ് ആ കോര, നമ്മൾ അമ്പഴങ്ങ നമുക്ക് മാമി കൊണ്ട് തന്നെയാണ്.
അമ്പഴങ്ങി.
അത് നമ്മൾ ദാണ്ടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം, ഓയിൽസ്.
പിന്നെ അവളുടെ ഹോർലിക്സ് മേടിച്ചിട്ട് ഒത്തിരി ദിവസമായതാണ്. പക്ഷെ അങ്ങനെ അതിനകത്തിട്ടൊന്നും കഴിക്കത്തില്ല, അവളല്ലാതെ കോരി കഴിക്കും. പിന്നെന്താണ് വേറെ, ഇനി കറി വെക്കണം.
ഈ വീട്ടിൽ ഒരു ഇതൊന്നും ആയിട്ടില്ല.
പിന്നെ ആ ആയിട്ടില്ല. ഇതാണ് നമ്മുടെ അടുക്കള.
അടുക്കളയിൽ കുറെ കാര്യമുണ്ട് അമ്മയ്ക്ക് ചെയ്യാനുണ്ട് കേട്ടോ ഗൈസ്.
ഇതാണ് അടുക്കള ഭാഗങ്ങൾ കണ്ട.
ഇപ്പൊ ഇല്ലേ ഈ ഗൈസ് ഗൈസ്
ഇപ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര കാറ്റാ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റ്.
ഗൈസ് ഗൈസ് ഒറ്റ കാര്യം ഗൈസ്,
നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങാൻ അതിൽ ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ പൊടിയും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ വയ്യാത്ത കോഴിയമ്മാമ ദാ ഇവിടെ ഇങ്ങനെ വന്നിരിപ്പുണ്ട് കണ്ടാ.
വല്ലാത്ത കൊടിയമ്മേ.
വയ്യാത്തെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഏതാണ്ട് പാക്കാന്തയോ അല്ലെങ്കിൽ പട്ടി എങ്ങണം കൂടിൻ്റെ താഴെ കൂടെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒരു കാല് ഒരു ചെറിയൊരു മുറിവുണ്ട്. അങ്ങനെ ഞാൻ വെളിയിലോട്ട് കൊണ്ടുവന്ന് അവനെ ഇരുത്തി. ഇതാ അതുകൊണ്ടാ നമ്മുടെ വില്ലൻ കറുമ്പൈ. നമുക്ക് ആർക്കും ചെല്ലാൻ ഒക്കൂല ഇവൻ്റെ അടുത്ത്. എന്താ അവൻ ആര് ചെന്നാലും അപ്പോഴേ അവൻ കൊത്തി ഓടിക്കും. നമുക്ക് തീറ്റയൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. കണ്ടാ, അഹങ്കാരി കോഴിയാണ്, അഹങ്കാരി. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇവൻ്റെ കൂടെ ഉള്ളതാണ് ആ കിട്ടുന്നത്, കിട്ടിയത് അവിടെ കിടക്കുന്നത്. അയ്യോ, രാവിലെ തീറ്റ കൊടുത്ത പാത്രം എടുത്തില്ല ഗൈസ്.
ഗൈസ്
ഇത് പിന്നെ റെഡ് ലേഡി പപ്പായ കണ്ടോ, ഒരുപാട് കിട്ടി കേട്ടാ. ഇത് ലാസ്റ്റ് വട്ടമാണ്.
ഗൈസ് ഗൈസ്,
പിന്നെ ഒരു ജാമ്പയാണ്, ആ ആപ്പിൾ ജാമ്പ. ആദ്യമൊക്കെ കായ്ച്ചു, പക്ഷെ ഇപ്പൊ കായ്ക്കുന്നില്ല. എന്ത് പറ്റിയോ എന്തോ.
അല്ല ഈ അത് ഗൈസ് ഗൈസ് ഗൈസ്
ഉം പിടിച്ച് കയറുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ ഗൈസ് വിളിച്ചിവിടെ ഒരുത്തി നടപ്പുണ്ട്. ദാണ്ടെ.
ഗൈസ്, എത്ര നേരമാണ് ഗൈസ് ഞാൻ നിങ്ങളെ വിളിക്കണേ?
ആ
ഗൈസ്, ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്റെ കണക്കൊരു സൗണ്ടുള്ള വേറെ ഒരാളില്ലേ, അതാണ് എൻ്റെ അമ്മ.
ആ
എൻ്റെ അച്ഛൻ്റെ ഫോണിലാണ് ഇപ്പൊ ഞാൻ ബ്ലോഗൊക്കെ എടുക്കുന്നത്.
ആഹാ ആ അതായത് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ എൻ്റെ അമ്മേനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ അടുക്കള ജോലി നടക്കണം.
കാണണമെങ്കിലും ഇങ്ങനെ
പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുണ്ട് വിശേഷം? നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
എന്റെ മുറ്റമൊക്കെ അടിച്ചു വാരണമില്ലേ?
അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക.
ലൈക്കും കമന്റും ഷെയറും ബെല്ലൈക്കും കമന്റും ചെയ്യണം.
അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കാരണം നമ്മൾ ഒത്തിരി നാളായി നമ്മൾ വീഡിയോ ചെയ്യണം ചെയ്യണമെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഹോസ്പിറ്റൽ കേസുകളാണ് നമുക്ക് പല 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 പല, ഒരു ദിവസം ഒന്ന് മാറുമ്പോൾ ഒരു ദിവസം ഒന്ന്.
പക്ഷേ
ക്രിസ്മസ് കഴിഞ്ഞ് സ്കൂളിൽ പോകാത്തൊരു പെണ്ണാണ് ആ നടക്കുന്നത്. ക്രിസ്മസിന് ശേഷം ഇങ്ങോട്ട് സ്കൂളിൽ പോയിട്ടില്ല അവള്.
നിങ്ങൾക്ക് ഞാൻ കൊറേ പറഞ്ഞിട്ടില്ലേ എന്റെ വീട് വലുതാണെന്ന്?
കണ്ട,
അതേപോലെ എന്റെ സ്കൂള് വലുതാ.
പനിയായിരുന്നു, ജലദോഷമായി, പിന്നെ കഫക്കെട്ടായി. ഇനി ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടേ പുള്ളിക്കാരി സ്കൂളിൽ പോകത്തുള്ളൂ. എന്നാലോചിച്ച് നോക്കി, ഇത്രയും ഭാഗ്യം ചെന്നൊരാള്
വല്ലോ കേട്ടിരുന്നാലേ നിങ്ങളെ ഞാൻ അടിച്ചു പൊട്ടിക്കും.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാത്തൊരു വ്യക്തി, ഒറ്റ വ്യക്തി ഇവളേ ഉള്ളു.
അമ്മ
ഇതാണ് എൻ്റെ പൊന്നാര മോളെൻ്റെ ചങ്ക്, എൻ്റെ ജീവനാരാ കണ്ടാ, അതാണ് ഞങ്ങള്.
ഞാൻ ഗൈസ്, എന്റെ പേരും എന്റെ അമ്മയുടെ പേരും എന്റെ അച്ഛന്റെ പേരും അറിയണമെങ്കിൽ ഞാൻ അവരുടെ പേര് പറയാം. ആദ്യം എന്റെ പേര് മീനു ആഗിന ആഗിൻ. അല്ല, ഞാൻ എന്റെ സ്കൂളിൽ വിളിക്കുന്നത് ആഗിൻ ആഗിൻ, പുറത്ത് വിളിക്കുന്നത് മീനു, വീട്ടിൽ വിളിക്കുന്ന പാറു, എന്റെ അമ്മേനെ പുറത്ത് വിളിക്കുന്നത് സന്ധ്യ, അകത്ത് വിളിക്കുന്നത് പേരിയച്ചൻ, അച്ഛനെ അകത്ത് വിളിക്കുന്നത് അമ്മ അച്ഛന്ന് വിളിക്കും, ഞാൻ അച്ഛന്ന് വിളിക്കും. പക്ഷെ മനു അഗിൻ അങ്ങനെയുണ്ട്. അച്ഛൻ്റെയും എന്റെയും പേരിലൊരു വ്യത്യാസം, പിന്നെ മനു മീനുവിലും വ്യത്യാസം, അങ്ങനെയാ. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെയും എന്റെയും മുഖം നീണ്ട് അങ്ങനെയാ ഗൈസ്.
അവള് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? അവളുടെ അച്ഛനും അവള് ഒരുപോലെ ഇരിക്കുന്നു എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അമ്മയോടൊന്നും അല്ല അവൾക്ക് സ്നേഹം, അവൾക്ക് അച്ഛനോടാണ് സ്നേഹം. അവൾ അച്ഛൻ മോളാണ്. എന്നിട്ട് ചോദിക്കും പറയും അമ്മേനെയാണ് ഇഷ്ടമെന്ന് പറയും. കള്ളി പെണ്ണാണ് കണ്ടാ, പല്ലൊക്കെ പോയിരിക്കുന്ന കണ്ടാ, പല്ല് കൊഴിഞ്ഞ്. പിന്നെ ഗൈസ്, ഇവള് ഇവളെല്ലാരും നാണം കെടുത്തണം കേട്ടാ. ഇവളൊരു കാര്യമുണ്ട്, ഇവള് കൈ ഊറും ഗൈസ്.
എന്റെ സ്കൂളിൽ നിങ്ങൾ വിളിച്ച് പറയല്ലേ ദേവത്തോസ്ത്.
ഇവള് ഗൈസ് ഗൈസ് ഇവള് കൈ ഊറും, വിരലൂറും രാത്രി കിടക്കാൻ നേരം.
അയ്യോ,
കണ്ട അവളുടെ പല്ല് തള്ളിയിരിക്കുന്ന കണ്ട, എല്ലാരും ഇവളെ നാണം കെടുത്തണം. ഈ പ്രായത്തിലും ഏതെങ്കിലും കുട്ടികൾ കൈ ഊറുന്ന, അതായത് വിരലൂറുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
എന്റെ വയസ്സ് അഞ്ച്.
യു അല്ല, ആറര വയസ്സ്. ഇവള് കള്ളി, ഇവള് കള്ളിപ്പെണ്ണാണ്, കള്ളിപ്പെണ്ണ്.
ആറ് ആറ് മുക്കാല് ആറ് മുക്കാല്
ആറര വയസ്സ്, ആ ആ ആറേ മുക്കാല്. ആ അവക്കിങ്ങനെ ഓരോ ദിവസം കഴിയുന്നോറും വയസ്സ് കൂടുന്ന ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇവിടെ താണ്ട ഒരു നാര, പക്ഷെ ഇതുവരെ കായ്ച്ചില്ല.
ഒരു
ഇടയ്ക്ക് കാ വന്ന് പൂ വന്നിട്ട് മൊത്തത്തിൽ പോയി. പിന്നെ അതിനകത്ത് ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ, ഒരു നിത്യവഴുതണി നട്ടിട്ടുണ്ട്. അതും വലിയ പുഷ്ടിയുള്ളൊരു മരമായിട്ട് തോന്നുന്നില്ല, ഏത് നിമിഷവും ഉണങ്ങിപ്പോകാവുന്നതാകുന്നു. അങ്ങനെ ഇരിക്കുന്നു കണ്ടോ.
വഴുതന.
അവിടെ വേറെ എവിടെ ഏതോ ഒരെണ്ണം, ആ അടുത്തടുത്തൊരെണ്ണം ഉണ്ടായിരുന്നു വേണ്ടേ അത്. പക്ഷെ അതിലൊരു പൂവം കൊണ്ട് വരുന്നു.
അല്ലാതെ വേറെ ഫലം പുഷ്ടിയുള്ള ഒരു തൈയൊന്നും അല്ല ഇത്. പിന്നെ കാന്താരി, അങ്ങനെ വലിയ കൃഷിയൊന്നുമില്ല.
പിന്നെ ഗായ്സ് ഗായ്സ്
ഇതിനെ നമ്മൾ കൊണ്ടുവച്ചിട്ടൊന്നും വലിയ ഫലമൊന്നും കാണുന്നില്ല. കാരണം നമുക്കിവിടെ ഉണക്ക് സമയമാകുമ്പോൾ വെള്ളത്തിന് ക്ഷാമമാണ്.
ഗായ്സ് പിന്നെയില്ലേ ഗായ്സ് ഗായ്സ്
പൊതുവേ കിണറ്റിൽ വെള്ളം കുറയും. പിന്നെ ഞാനൊരു ഇച്ചിരി പയറ് നട്ടിട്ടുണ്ടായിരുന്നു.
ഗായ്സ് ഒരു കാര്യം പറഞ്ഞോട്ടെ
അതും വലിയ തരക്കേടില്ലെന്ന് തോന്നുന്നു.
ഗായ്സ്.
അതിലെനിക്ക് തോന്നുന്നു ഇത്തിരിയെങ്കിലും ഫലം വരാൻ സാധ്യതയുള്ളൊരു തൈയാണ് ഈ നിൽക്കുന്നത്. പിന്നെ കാന്താരി മുളകുണ്ട്. കാണ്ടേ, ഇത് പിരിയൻ മുളകിൻ്റെയാണ്. അത് ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഇട്ടതാണ്. പിന്നെ നമ്മൾ എവിടെയോ പോയിട്ട് റംബൂട്ടാൻ മേടിച്ച് കഴിച്ചിട്ട് അതിൻ്റെ കുരു കൊണ്ടുവന്നിട്ട് ഞാൻ മുളപ്പിച്ചതാണ് കേട്ടോ. വേണ്ട, ഇത് ഇത്ര കായ്ക്കുമോ അല്ലെങ്കിൽ വളർന്ന് മേളിൽ വരുമോ ഇതൊന്നും എനിക്കറിയത്തില്ല.
ഏതാ റംബൂട്ടാ
വേണ്ട, ഇതാണ് നമ്മുടെ റംബൂട്ടാൻ തൈ. ഇത് നമ്മൾ കുരു ഇട്ട് കായ്ച്ചതാണ്, നമ്മൾ കഴിച്ചതിൻ്റെ കുരു. പിന്നെ ഇതൊരു തനിയെ കിടന്ന് മുളച്ചു വന്നതാണ്. ഞാൻ പിന്നെ അതിൻ്റെ മൂട്ടിൽ ഇലയും വെള്ളമൊക്കെ ഒഴിച്ച് ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങോട്ടൊക്കെ ഒരു റബ്ബറും തോട്ടങ്ങളാണ് കേട്ടോ.
ഗായ്സ്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ഗായ്സ്?
നമ്മുടെ അല്ല, വേറെ മറ്റൊരാളുടെയാണ്. ഇത് കണ്ട,
ഗായ്സ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഇത് ഈ ചെടി വീഡിയോ കണ്ടിട്ടുണ്ടോ? അങ്ങ് തന്നെ തോണിയിൽ ഒരു ആ ചേട്ടൻ ഒരു ഇല കൊണ്ടുവരുന്ന ആ ചെടി തന്നെയാണ് ഇത്.
ഓ ചേമ്പലയാണ് വ്യക്തി ഉദ്ദേശിച്ചത്. അങ്ങുവാനത്തോണിയിലെ അതാണ് അവൾ ഉദ്ദേശിച്ചത്, വേറൊന്നും തോന്നരുത് ഗൈസ്.
തോണിയില് നീങ്ങി നിന്ന് ഗായ്സ്
ഇതും അതിൻ്റെ വേറെയാണ്, അതിന അതിനകത്ത് ഉൾപ്പെടുന്ന തന്നെയാണ്. ഇതൊക്കെ തനിയെ മുളച്ചു വന്നേ കേട്ടോ ഈ പ്ലാവൊക്കെ. പ്ലാവല്ല, സോറി മാവ്. ഇത് ഞാൻ പിന്നെ
വരണ്ട പറകെ ഞാനൊരു സൂത്രം കാണിച്ചട്ടെ, നിങ്ങൾ ആർത്തും പറയല്ലേ, ഇതെന്റെ കളിപ്പാട്ടങ്ങളാ, ഞാൻ അപ്പുറം തട്ടിപ്പറിച്ചിട്ടു. അപ്പൊ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തട്ടിപ്പറിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഇതാ കാക്ക. അപ്പൊ ഞമ്മക്ക് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം കാറ്റാണ്, ചില ദിവസം മഴയും വീഴും ഇടിയും വെട്ടും, എന്തൊക്കെയാണോ ഈ ലോകത്ത് നടക്കുന്നത്. പിന്നെ നമ്മള ഈ എപ്പോഴും വീട്ടിലിങ്ങനെ ഇല വീഴും കാറ്റത്ത്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് നടുവേദന വയ്യ. അതെന്താ അറിയാമോ നിങ്ങൾ ആലോ ആലോചിക്കുന്നത്? എന്താ ഞാൻ പറയട്ടെ, എൻ്റെ അമ്മ എന്തിനറിയാമോ നടുവേദനിക്കുന്നത്? ഈ മൊത്തം നിങ്ങൾ വന്നേ ഇവിടെ കിടക്കുന്ന കണ്ട, അവിടെ നിന്ന് അവിടെ വരെ അമ്മ തൂത്തുകൊണ്ടു നടുവ് വേദിച്ച് തറയിൽ വെച്ചൊരു കിടപ്പല്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴേ ആഹാ ഗായ്, എന്റെ അടുത്ത റോസ പോയേട്ടോ.
എന്തരായിപ്പോയി. നിങ്ങൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ആ റോസൊക്കെ വിരിഞ്ഞു കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മൊത്തം കൂടി നമ്മൾ കളിക്കും കേട്ടോ. പിന്നെയുള്ളത് എന്താന്ന് ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താന്ന്? കണ്ടില്ലേ? ഭയങ്കര കാറ്റാ. ഈ വീട് മൊത്തമില്ലേ കടപ്പുറം പോലെ കേട്ടോ. നിങ്ങൾ ആലോചിക്കുന്ന പോലെ ഈ വീട് ഒരു കടപ്പുറമല്ല. ഓക്കേ, ഇങ്ങനെ കാറ്റുണ്ട് കടപ്പുറത്ത് പോലെ. എന്റെ അമ്മാമ്മ വീട്ടിലും ഉണ്ട് ഈ കടപ്പുറം. അവിടെ മൊത്തം ഇരുന്നാൽ ഒരു ദിവസം മൊത്തം ഇരുന്നാലേ തണുത്ത് കുറച്ച് ഐസാവും നമ്മള് രാത്രിയൊക്കെ. പിന്നെ നിങ്ങൾ ഒരു കാര്യം കണ്ടു, എൻ്റെ പ്ലാവ്. ആ പ്ലാവില് ഒരു രണ്ട്, ആ രണ്ടും ചീറ്റിപ്പോയി എൻ്റെ ചക്കകള്. നമ്മള് പണ്ട് എവിടെയാണ് നട്ടത്? എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ മാറ്റി അങ്ങോട്ട് മാറ്റാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് വേറെ ഒന്നും കാണിച്ചു തരാനില്ലല്ലോ. എന്താ പിന്നെ ഞാൻ സ്കൂളിൽ പോയത് എനിക്ക് വീണ്ടും പനിയാ, മൂക്കും അല്പം ചുമയും.
ഞാൻ സ്കൂളിൽ പോയില്ല.
വാ, ഒന്നാമത് ഈ കിണറിലാണെങ്കിൽ വെള്ളവും ഇല്ല. ഇപ്പൊ നമ്മൾ എന്താ ഒരു ഐഡിയ, നിങ്ങൾ വെള്ളം കിട്ടണമെങ്കിൽ നിങ്ങളൊരു ഐഡിയ ഇടണേ ഗൈസ്. അതിന് മുന്നേ ഇത് കണ്ട എൻ്റെ വീട് കറങ്ങി കാണിച്ചു തരട്ടെ, ആ ഫ്രണ്ട് കാണിച്ചു തരട്ടെ എൻ്റെ വീട്. വാ വാ ഗൈസ്, പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് ഗൈസ്. ഇതാണ് എൻ്റെ വീട്. ബാക്കിലൊക്കെ ഉണ്ട്, മേളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ ഒരു ക്യാമറയാണ് അവിടെ ഇരിക്കുന്നത്. അതാണെങ്കിൽ ഒന്ന് പറയുന്നുമില്ല ഒരു ദിവസം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കണ്ടില്ല, എൻ്റെ റോസ പോയോ? ആ സമാധാനമായി. ഈ റോസ പോയില്ലേ?
നിങ്ങൾക്ക് വീട്ടിൽ ഇങ്ങനെ ഒരു റോസ പോയത് പോലെ ഇരിപ്പുണ്ടോന്ന് എനിക്ക് ഒരു തോന്നല്. നിങ്ങൾ ഇടണേ കമന്റില്. അതും നിങ്ങളെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ കമന്റ് ഇടണേ. വേറെ ഒരു കമന്റും കൂടി ഞാൻ പറയാം. ഇതാണ് എൻ്റെ എനിക്കുള്ള ഒരു സൈക്കിൾ. പക്ഷെ ഇത് വർക്കല്ല. എന്താന്ന് വെച്ചാല് ഇതിന്റെ ടയറിൽ കാറ്റില്ല. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ കാറ്റില്ലാത്ത ഒരു സൈക്കിൾ ഉണ്ടെങ്കിലേ നിങ്ങൾ കമന്റ് ചെയ്യണേ. ഞാൻ ഫ്രൂട്ട്സിലും കമന്റ് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലും ചെയ്യണം കേട്ടോ ഗൈസ്.
ബെല്ലല്ല, ബെല്ലൈ.
ബെല്ലൈക്കും ചെയ്യണം. അപ്പൊ പിന്നെ എനിക്കൊന്നും കാണിച്ചു തരാനില്ല കേട്ടോ. എന്റെ വീട്ടിലൊരു റംബൂട്ടാൻ അതൊക്കെ പോയേട്ടോ. അത് വളർന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. പക്ഷെ എന്റെ വീട്ടിലില്ല. അതേപോലെ എന്റെ റോഡിൽ ഞാൻ കാണിച്ചു തരട്ടെ. അതേപോലെ തന്നെ ഞാനൊരു കുറുമ്പാട്ടാ.
ഇതാണ് ഞങ്ങളുടെ റോണിച്ചൻ.
ഇതാണ് നമ്മളെ റോണി.
റോണിച്ചാ, റോണിച്ച ഉപ്പുമാവും ഇടിയ മറ്റേ പപ്പടമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോള് വന്ന് അടുത്ത് നിന്നപ്പോഴത്തേക്ക് അവൻ അവളുടെ അടുത്തോട്ട് നിൽക്കുകയാണ്. അവൾ വന്ന ഉടനെ അവൻ്റെ തലയിൽ ത തടവണം ഇങ്ങനെ.
Guys
അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീട്ടിൻ്റെ മുറ്റത്തൊരു കാക്ക പോലും വരാക്കൂല ഇവനെ കാരണം.
guys guys
ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അവനല്ലാതെ ഈ വീട്ടിൽ വേറൊരു രാജാവ് വേണ്ടെന്നാ പറയുന്നത്, അല്ലേ മക്കളെ? അല്ലേ മോനെ? കണ്ട, ഇതാണ് അവൻ്റെ അവസ്ഥ. അമ്മ തടവാം ബാ.
guys
കണ്ട ഞങ്ങളുടെ റോണിച്ചെ.
guys
Tata.
guys guys hello guys. പിന്നെ ഒരു കാര്യം ഞാൻ വെച്ചാൽ, ഞാൻ ഇപ്പം കളിച്ചോണ്ടിരുന്ന സാധനം, ഞാൻ ആദ്യം കളിച്ചോണ്ടിരുന്ന സാധനമൊന്നുമല്ല, ഇതല്ല, ഇതല്ല, അതുമല്ല. നിക്ക് നിക്ക്
ഫലപ്പെട്ടു വരും. ഇതെനിക്ക് എൻ്റെ മാമി തന്നതായിരുന്നു. അവിടെ അവർ വേണ്ടാത്ത കണക്ക് ഇട്ടിരുന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ച് കയറുമെന്നൊന്നും ഒരു ഉറപ്പില്ല. എന്ന് വെച്ചാൽ ഇതുവരെ കായ്ച്ചിട്ടില്ല ഡ്രാഗൺ ഫ്രൂട്ട്. അതാണ്ടാ ഒരു പ്രാവശ്യം ഒരു പൂ വന്നിട്ട് എറമ്പ് കഴിച്ച് അതങ്ങ് പോയി. പക്ഷെ കയറുന്നുണ്ട്. ഇതിന് ഇതെങ്ങനെ എനിക്ക് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. കൃഷി ചെയ്യുന്ന, അതായത് വളർത്തിയെടുക്കുന്നതിന് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനിതിവിടെ കിണറ്റിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഗൈസ് ഗൈസ്
പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു മൂടൂടെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് ഞാൻ ചെടിച്ചട്ടിക്കകത്തോട്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം കാണിച്ചു തരാം ബാ.
ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
ദാണ്ടേ ഇത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിന് കല്ലൊക്കെ വേണം. കല്ലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് ടയറൊക്കെ കൊടുത്ത് വേണം വെക്കേണ്ടത്. ഇത് പിന്നെ രമ്പേലെന്നാണ് പറയുന്നത്, ബിരിയാണിയിലൊക്കെ ഇടും, ഇറച്ചിക്കറിക്കകത്തൊക്കെ ഇടുന്നതാണ്, അതാണ്. പിന്നെ ദാണ്ടെ എനിക്ക് കാന്താരി മുളക് ഇല്ലായിരുന്നു, ഇവിടെ കൊണ്ട് വെച്ചൊരെണ്ണം ദാണ്ടെ അഞ്ചാറ് കാ പിടിച്ച് നിൽപ്പുണ്ട്.
ഇതാ പൂവ്,
പിന്നെ കുറ്റിപ്പയർ ഒരുപാട് പറിച്ചു കേട്ടോ ഞാൻ. കണ്ടോ കുറ്റിപ്പയർ ഈ ഒരു ഒരു മൂട്ടിൽ നിന്ന് ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയായിരുന്നു. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കിട്ടി. അപ്പൂപ്പനായെങ്കിലും പക്ഷെ താഴേന്ന് പൊട്ടി മുളച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ താണ്ട വേറെ നട്ടിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമ്പല് പൂവുണ്ടായിരുന്നു, പൊഴിഞ്ഞു പോയി. ഇത് ഒരു ഉജാല കളറാണ്, അതൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണത്.
ഇത് ബ്ലൂ, അത് പിങ്ക്.
പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയാനില്ല, ഇങ്ങനൊക്കെ ഇങ്ങനെ കാട് പോലെ കിടപ്പുണ്ട്, വൃത്തിയാക്കാനുണ്ട്.
ഇത് ബ്ലൂ, ഇത് വൈറ്റ്, ഇത് ബ്ലൂ, അത് പിങ്ക്.
പിന്നെ ദാണ്ടെ പാരിജാതം. ഇവിടെ നമ്മുടെ മണ്ണെന്ന് പറയുന്നത് മണ്ണല്ല, ഒരു തരം കല്ലും ചെളിമണ്ണാണ്.
കല്ലാണ് കേട്ടോ, കല്ല്.
അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്.
ആ കല്ലും ചെളിമണ്ണായതുകൊണ്ട്.
പിന്നെ എൻ്റെ അപ്പൂപ്പൻ കറ്റാർവാഴ ഒത്തിരി ഒരുപാട് പേര് കൊണ്ടുപോയതാണ്.
അപ്പം ഉണ്ട്.
ഇതിനകത്തുനിന്ന് തയ്യും കൊണ്ടുപോയി. പിന്നെ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് ദാണ്ടെ, അതും എന്തായാലും ഫലപ്പെട്ട് വരുന്നുണ്ട്.
Guys, guys, hello guys.
പിന്നെ ഒരുത്തി അവിടെ അതുകൊണ്ട് ഗൈസ് ഹലോ ഗൈസ് വിളിക്കുന്നുണ്ട് കണ്ട.
Guys, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
പിന്നെ നമ്മുടെ ഒരു ജാമ്പ നമ്മൾ മേടിച്ച് വെച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷമാകുമ്പോൾ ഇതിനകത്തുനിന്ന് അത്യാവശ്യം ആദ്യ ഫലങ്ങളൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം അറിയാം എന്തരാകും എന്നുള്ളത്. പിന്നെ ഇതിനിടയ്ക്കൊരു അമ്മാവൻ ഒളിച്ചിരിപ്പുണ്ട് മുന്തിരി. ഇത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരിടത്ത് പോയായിരുന്നു തമിഴ്നാട്ടിൽ.
നട്ടത്
അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു മുപ്പത് രൂപ എടുത്ത് മേടിച്ച തയ്യാണ്. പക്ഷെ നമ്മൾ രണ്ടെണ്ണം മേടിച്ച് അതിൽ ഒരെണ്ണം പട്ടുപോയി.
അല്ലമ്മ, നമ്മൾ ടൂർ പോയപ്പോഴ് ടൂർ പോയപ്പോഴ് ടൂർ പോയപ്പോഴ്
ഇതും പട്ടുപോയതായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്ന് ചട്ടിക്കകത്ത് വെച്ച് മുളപ്പിച്ചെടുത്ത് താണ്ടെ താഴേന്നും പൊട്ടി വരുന്നുണ്ട്. പിന്നെ ഇതും അങ്ങനെ തന്നെയായിരുന്നു. ഇതൊക്കെ നമ്മൾ മേടിച്ചതാണ്. ഇപ്പോഴല്ല, ഇത് മേടിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതല. ഒരു പ്ലാവാണ്, പ്ലാവല്ല മാവ്. അധികം പൊക്കം വെക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. പക്ഷേ ഇത്രേ പൊക്കം വെച്ചിട്ടുള്ളൂ, ഒരു വർഷം ആവാൻ പോണു. ചിലപ്പോൾ അടുത്ത വർഷം കായ്ക്കുമായിരിക്കാം. പിന്നെ താണ്ടെ ഇതും ഒരു വർഷമായതാണ്. പക്ഷേ ഇതുവരെ കായ്ച്ചില്ല. രണ്ട് വർഷമെന്നാണ് പറഞ്ഞത്, ഇതുവരെ കായ്ച്ചില്ല. ഇത് മൂന്നാം വർഷം കായ്ക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെ ഫലങ്ങളൊന്നും കണ്ടില്ല. മുമ്പ് ഞാൻ എവിടെ കേൾക്കുകയോ വീഡിയോയിലും കണ്ട് കാണുകയോ ചെയ്തതാണ്, നമ്മൾ തീ പുക പുക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുമെന്ന്. അല്ല, അത് അനുഭവമാണ്, അതുകൊണ്ടാണ് കാണിച്ചത്. പിന്നെ ഇതൊക്കെ ഓരോരുത്തർ തന്നതാണ് കേട്ടാ.
ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ തന്ന് ഞാൻ കൊണ്ടുവന്ന് അതാക്കി വൃത്തിയാക്കിയൊക്കെ വെച്ച് ചെട്ടി ചെടിയൊക്കെ എടുത്ത് വെച്ച്. എനിക്ക് പൂവിന് ഇഷ്ടമാണ്. വേണ്ട, ആ റോസ് അവൾ പൊഴിച്ച് കളഞ്ഞു പിച്ചി. ഒരു പൂ പോലും നിൽക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ ഈ കൊച്ച്.
ഉണ്ട്.
ഒരു പ്രത്യേക സ്വഭാവമാണ് അവള്. ഏത് പിടി കണ്ടാ പൂ പിച്ചി കളഞ്ഞു കളയും. അതാ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവത്തുമില്ല അവക്ക്. വേണ്ടേ, അത് പച്ച പൊന്നാങ്കണ്ണി. ഇതൊരു ഒരു ചെറിയ ചുമപ്പ് കലർന്നതാണ് ഇടയ്ക്ക്, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ് പരിപ്പ് ഒക്കെ ആയിട്ടിട്ട് വെക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല. മാമൻ്റെ മോൻ ഞങ്ങളൊരു ദിവസം പോയപ്പം ഇതൊരു വെറൈറ്റി ആണ് എന്നും പറഞ്ഞ് തന്നതാണ്. അങ്ങനെ ഞങ്ങൾ മേടിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. ഇതെല്ലാം ഓരോരുത്തർ നമ്മുടെ സമ സ്ഥലപരിമിതി കൊണ്ട് അടുത്തടുത്ത് വെച്ചു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതിനിടയ്ക്ക് ഈ പറഞ്ഞ കണക്ക് എനിക്കൊരാളൊരു മാങ്ങ കഴിക്കാനായിട്ട് തന്ന്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവൾ ഇവിടെ ഇല്ല, അവൾ അങ്ങ് അവളുടെ വീട്ടിലാണ് താമസം. അപ്പോൾ അവൾ അശ്വതി എന്ന് പറഞ്ഞൊരു കൊച്ച് തന്നതാണ്. വലിയ മാങ്ങ, നമ്മൾ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ വലിയ മാങ്ങ, തേങ്ങയുടെ ഒക്കെ എത്രയുള്ള മാങ്ങ ഉണ്ടല്ലേ, അത് തന്നിട്ട് ഞാൻ അതിൻ്റെ കുരു ആ എന്താ പറയുക മാങ്ങയുടെ ആ ഇതിട്ട് കിളിപ്പിച്ചെടുത്ത് വെച്ചതാണ്. പക്ഷേ വെയിൽ കുറവാണ് നമ്മുടെ ഇവിടെ. പിന്നെ ഈ ചെമ്പരത്തിയും അതിനിടയ്ക്ക് ഒരു പേരയ്ക്ക് എന്തൊക്കെയോ നിപ്പുണ്ട്, അതുകൊണ്ട് അത് കയറി വരാൻ ഭയങ്കര പാടാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ എടുത്ത് വലിയ എക്സ്പേർട്ടുള്ളവരൊന്നും അല്ല, എങ്കിലും നമ്മുടെ കഴിവനുസരിച്ച്, നമ്മുടെ പരിമിതിയും കഴിവനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കണ്ടോ, ഇതൊക്കെ ഞാൻ ഓരോരുത്തരടുത്ത് ചെല്ലുമ്പോൾ ഇച്ചിരി മേടിച്ചുകൊണ്ട് വന്ന് വെക്കുന്നതാണ്.
ഗായ്സ്, അമ്മയുടെ വിശേഷങ്ങൾ കഴിഞ്ഞു. എന്റെ വിശേഷം ഇതുവരെ
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്പരത്തി കേട്ടാ. എന്തോ ഒരു കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കളറും ഒരു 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 എന്തോ പറയുക, ആ പൂവിനോട് എനിക്കൊരു വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അപ്പൂപ്പൻ വഴുതനങ്ങ ഇഷ്ടംപോലെ പിടിച്ചു, ഇഷ്ടംപോലെ നമ്മൾ ഭയങ്കര കാറ്റാ കണ്ടോ കൂട്ടുകാരെ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ഒരുപാട് നമ്മൾ കാ പറിച്ച് കഴിച്ചു, വിത്തിട്ട് പിന്നെ തനിയെ മുളച്ച് ഇവിടെ തനിയെ ഒരുപാടൊക്കെ മുളച്ച് ഓരോരുത്തർ ഇഷ്ടം പോലെ കൊണ്ടുപോയി. പിന്നെ ആളിങ്ങനെ നിന്നാലും വില്ലനാണ്, പിടിച്ചാൽ ഇഷ്ടം പോലെ പിടിക്കും. എന്താ ഇതൊക്കെ ഇതൊക്കെ പോയതാണ്.
നിത്യ വഴുതന.
എന്താ ഇതൊക്കെ നമ്മൾ മുറിച്ചെടുത്ത് രണ്ട് ദിവസം. പക്ഷെ നിത്യ വഴുതന മിഴുക്ക് വരട്ടാൻ നല്ലതാണ്. കൊച്ചുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് ഒരുപാടങ്ങ് എന്തുവാ പറയുക, ചഴുക്കി കളയാതെ, അതായത് ഇങ്ങനെ ഉടച്ച് കളയാതെ മെഴുക്കി ഓരോ കഷ്ണങ്ങളായിട്ട് മെഴുക്ക് പുരട്ടി എടുക്കാമെങ്കിൽ സൂപ്പറാണ്.
എന്റെ അമ്മയൊരു ദേഷ്യക്കാരിയാട്ടോ.
അമ്മച്ചി ദേഷ്യക്കാരിയാണെന്നും പറഞ്ഞു വന്നിട്ടുണ്ട് ഒരുത്തി.
എന്റെ അച്ഛൻ്റെ ഒരു ദേഷ്യക്കാരനാ.
ഇവളല്ലേ ആള്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? അപ്പം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, bye bye.
പിന്നെ കാണാം guys. Okay, bye bye guys. ഉമ്മ MEENUS VLOGS.